Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുമുള്ള ഒരു എപ്പിസോഡാണ്, ഒരു മറുപടി വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ കണ്ടാലും. വളങ്ങളുടെ കലണ്ടർ വീഡിയോ ഇറക്കിയതിന് ശേഷം നമുക്ക് ഒരുപാട് ഫിഷ് അമിനോവിനെ കുറിച്ചും എഗ് അമിനോവിനെ കുറിച്ചും ഒക്കെ സംശയങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ആ കലണ്ടറിൽ അമിനോ ആസിഡുകളെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്, അമിനോ ആസിഡുകൾ. പക്ഷെ അത് മിക്ക ഓർക്കിഡ് ലവേഴ്സും ഫിഷ് അമിനോ കൊടുക്കാമോ, എഗ് അമിനോ കൊടുക്കാമോ, ഫിഷ് അമിനോ എവിടെ നിന്ന് കിട്ടും, ഫിഷ് അമിനോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യന്റെ രീതി ഇങ്ങനെയൊക്കെയാണ്. fish amino acid കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞങ്ങളുടെ കൃഷി ഓഫീസർ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഓർക്കിഡുകൾക്കും കൊടുക്കാമോ, എങ്ങനെ കൊടുക്കാം? അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ഇങ്ങനെയാണ്, ഞാൻ ഉണ്ടാക്കിയ fish amino acid എൻ്റെ കൈവശമുണ്ട്, അതിന് പഴക്കവുമുണ്ട്, അതും ഓർക്കിഡുകൾക്ക് കൊടുക്കാമോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. എന്തായാലും ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് അല്ലെങ്കിൽ ഫിഷ് അമിനോനെ മാത്രം ആസ്പദമാക്കിയിട്ടുള്ള ഒരു മറുപടി വീഡിയോ ആണ് ഇത്. മോഹനേട്ടന് ശബ്ദം ക്ലിയർ അല്ലാത്തത് കൊണ്ട് മോഹനേട്ടന്റെ നിർദ്ദേശാനുസരണം മോഹനേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ ശബ്ദത്തിലൂടെയാണ് നിങ്ങൾക്ക് മറുപടി നൽകുന്നത്. വീഡിയോ കണ്ടാലും. amino acid എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും ഒക്കെ ഒരുപാട് തവണ ഞാൻ വീഡിയോകളിലൂടെ വിശദമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്. amino acid എന്നാൽ അമിനോയും കാർബോക്സിലിക് ആസിഡ് ഫങ്ഷണൽ ഗ്രൂപ്പുകളും ചേർന്ന ജൈവ സംയുക്തങ്ങളാണ്. പ്രകൃതിയിൽ 500-ലധികം അമിനോ ആസിഡുകൾ ഉണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രോട്ടീനുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 22 അമിനോ ആസിഡുകളാണ്. ആ 22 അമിനോ ആസിഡുകൾ മാത്രമേ ജീവന്റെ ജനിതക കോഡിൽ കാണപ്പെടുന്നുള്ളൂ. സസ്യങ്ങൾ അവയ്ക്കാവശ്യമായ അമിനോ ആസിഡുകൾ സ്വയം നിർമ്മിക്കുന്നുണ്ട്. ഈ കഴിവ് ഉള്ളതുകൊണ്ടാണ് ആഹാര ശൃംഖലയിൽ സസ്യങ്ങളെ പ്രാഥമിക ഉൽപാദകർ എന്ന് വിളിക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിലൂടെ ലഭിച്ച കാർബോഹൈഡ്രേറ്റ് തന്മാത്രകളും മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത നൈട്രജൻ സംയുക്തങ്ങളും എൻസൈമുകളുടെ സഹായത്തോടെ സംയോജിപ്പിച്ചാണ് സസ്യങ്ങൾ അമിനോ ആസിഡുകൾ നിർമ്മിക്കുന്നത്. ഇങ്ങനെ നിർമ്മിക്കുന്ന അമിനോ ആസിഡുകൾ പ്രോട്ടീനുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ തുടങ്ങിയവ സസ്യങ്ങളുടെ വളർച്ചയ്ക്കും അതിജീവനത്തിനും ആവശ്യമായ മറ്റ് പല പ്രധാന സംയുക്തങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു.
എന്നാൽ സാധാരണ സസ്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഓർക്കിഡുകൾ. എന്തെന്നാൽ കാട്ടിലെ മരങ്ങളിൽ മരങ്ങളെ ആശ്രയിച്ച് മരങ്ങളിൽ പറ്റിപ്പിടിച്ച് യഥേഷ്ടം ഭംഗിയായി അതിജീവിച്ചു പോന്നിരുന്ന ഓർക്കിഡുകളെയാണ് നമ്മൾ കുമ്പിളുകളിലും പോട്ടുകളിലും മരത്തടിയിലുമൊക്കെയായി വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ അവയ്ക്കാവശ്യമായ അന്തരീക്ഷം ഒരുക്കി കൊടുക്കുവാനും അതിജീവനത്തിനായി എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം സമയാസമയങ്ങളിൽ നൽകേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത്തരത്തിൽ ഓർക്കിഡുകൾ വളരെ ഹെൽത്തിയായി വളരാനും പൂക്കൾ ധാരാളം ഉണ്ടാകുവാനും അവയുടെ ഹെൽത്തി ആയിട്ടുള്ള അടുത്ത ജനറേഷനു വേണ്ടിയുമൊക്കെയാണ് ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ വളങ്ങൾ കൊടുക്കുന്നതും പരിപാലിക്കുന്നതുമെല്ലാം. അപ്രകാരം ഞാൻ ചെയ്യുന്ന രീതിയാണ് കലണ്ടർ രൂപേണ നിങ്ങൾക്കായി വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. ആ കലണ്ടറിൽ അമിനോ ആസിഡുകൾ നൽകണമെന്ന് ഞാൻ പറയുന്നുണ്ട്. ആ ഒരു ഭാഗം ആസ്പദമാക്കിയാണ് കുറെ പേർ ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഫിഷ് അമിനോ ആസിഡുകൾ വളരെ നല്ല വളം തന്നെയാണ്. മത്സ്യം ഉപയോഗിച്ചാണ് ഫിഷ് അമിനോ ആസിഡുകൾ ഉണ്ടാക്കുന്നത്. മത്സ്യത്തിൽ ധാരാളം അമിനോ ആസിഡുകൾ ഉണ്ട്. പ്രത്യേകിച്ചും മത്തി അല്ലെങ്കിൽ ചാള എന്ന് പറയുന്ന മത്സ്യത്തിൽ അതിൽ 6ഓ 7ഓ അതിൽ കൂടുതലോ അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മണ്ണിൽ വളർത്തുന്ന ചെടികൾക്ക് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. ഫിഷ് അമിനോ ആസിഡിൽ കൂടുതലും അടങ്ങിയിട്ടുള്ളത് നൈട്രജൻ ആണ്. കൂടാതെ അമിനോ ആസിഡുകളും ഉണ്ട്. മറ്റ് ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവയുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും അത് വളരെ കുറവാണ്, അല്ലെങ്കിൽ പേരിന് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ധാരാളമായി കാണുന്നത് നൈട്രജനും അമിനോ ആസിഡുകളും തന്നെയാണ്. പക്ഷേ ഇത് ഓർക്കിഡുകളിൽ പ്രയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫിഷ് അമിനോ ആസിഡുകളുടെ നിർമ്മാണത്തിലാണ്. എന്തെന്നാൽ മത്തി അല്ലെങ്കിൽ ചാള ചില സമയങ്ങളിൽ നെയ്യോട് കൂടിയിട്ട് ഉള്ളതായിരിക്കും. നെയ്ച്ചാള, നെയ്മത്തി എന്നൊക്കെ കേട്ടിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ നെയ്യിന്റെ അംശം കൂടുതലുള്ള ചാള അല്ലെങ്കിൽ മത്തി നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി സമം ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് ഉള്ള മിശ്രിതം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പാത്രത്തിൽ അടച്ചു വെച്ച് ഏറെക്കാലം സൂക്ഷിച്ചിട്ടാണ് fish amino acid ഉണ്ടാക്കി എടുക്കാറുള്ളത്. പിന്നീട് നമ്മൾ അത് ദ്രാവക രൂപത്തിലേക്കായി മാറി അത് ഡെല്യൂട്ട് ചെയ്ത് നമ്മുടെ ഓർക്കിഡുകൾക്ക് തളിക്കണ സമയത്ത് ആ ഒരു ഓയിൽ കണ്ടന്റ് തീർച്ചയായും ഇലകളിലും മറ്റ് ഭാഗങ്ങളിലും പറ്റിപ്പിടിക്കാനായിട്ടുള്ള ഇടയുണ്ടാകും. ആ ഓയിൽ കണ്ടന്റ് നമ്മൾ നനയ്ക്കുകയാണെങ്കിലും അങ്ങനെ പോവാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഓയിൽ കണ്ടന്റ് ഇലകളുടെയൊക്കെ പ്രതലത്തിൽ ഉള്ളതുകൊണ്ട് അവിടെ ചുറ്റുപാടിൽ നിന്നുമുള്ള പൊടിപടലങ്ങൾ ഈ ഇലകളിൽ ഒക്കെ പറ്റിപ്പിടിക്കാനായിട്ട് കാരണമാകും. അങ്ങനെ ഇലകളിൽ അടിയിലോ മുകളിലോ ഒക്കെ ആയിട്ട് ആ പ്രതലങ്ങളിൽ പൊടിപടലങ്ങൾ പറ്റിപ്പിടിച്ച് ഇരിക്കുന്നത് രോഗങ്ങൾ, ഇപ്പോൾ കരിമ്പായൽ, കരിമ്പൻ, തുരുമ്പ് എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. ഇപ്രകാരം പൊടിപടലങ്ങൾ പറ്റിപ്പിടിച്ച് ഇലകളിലെ കോശങ്ങളുടെ മുകൾ ഭാഗം അടഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് രോഗങ്ങൾക്ക് ഇടയാകുന്നത്. അതുകൊണ്ട് തന്നെ ഫിഷ് അമിനോ ആസിഡിന്റെ നിർമ്മാണത്തിൽ ചെറിയൊരു മാറ്റം നിർബന്ധമായും ചെയ്താൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിയെടുക്കാം. എന്റേതായ രീതിയിൽ fish amino acid തയ്യാറാക്കുന്ന വിധം പറഞ്ഞുതരാം. Fish amino acid ഉണ്ടാക്കുന്നതിനായി വാങ്ങിയ മത്തിയുടെ തലകൾ മാത്രം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. ഉടല് കറി വെക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ആവാം. ശേഷം കട്ട് ചെയ്ത് എടുത്ത തലകൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുക. എത്രയാണോ നമ്മൾ കഷ്ണിച്ചെടുത്തിട്ടുള്ള മത്തിയുടെ തലകൾ ഉള്ളത്, അതിന്റെ വെയിറ്റ് ഉള്ളത്, അത്രയും തന്നെ ശർക്കര എടുക്കുക. ശർക്കര അളവ് കൂടിയാലും കുറയാൻ ഇടയാകരുത്. എടുത്ത ശർക്കര നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ശേഷം കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിട്ടുള്ള മത്തിയുടെ തലയിലേക്ക് ഈ ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എപ്പോഴും നമ്മുടെ മത്സ്യം ഒക്കെ ഒന്ന് ദഹിക്കണമെങ്കിൽ അല്പം താമസമുണ്ട്. ഒരു മാസം കൊണ്ടോ 3 ആഴ്ച കൊണ്ടോ 45 ദിവസം കൊണ്ടോ ഒന്നും പെട്ടെന്ന് നമുക്കത് ദഹിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ദഹിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ പലതുമാകാം. ചിലപ്പോൾ നമ്മൾ വാങ്ങുന്ന മത്സ്യം മാർക്കറ്റിൽ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനാൽ ആ ഒരു കെമിക്കലിന്റെ ഒരു സ്വഭാവം കാരണമായിരിക്കാം ദഹിക്കാൻ പ്രയാസം വരുന്നത്. അതുകൊണ്ട് എളുപ്പം ദഹിക്കുന്നതിനായി കിളുന്ത് പപ്പായ, പപ്പക്കായ എന്ന് ഞങ്ങളിവിടെ പറയും, പപ്പായ, കപ്പളങ്ങ, കർമൂസ എന്നൊക്കെ പറയില്ലേ, പപ്പായ, കിളുന്ത് പപ്പായ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ചള്ള് പപ്പായ. ആ പപ്പായ എടുത്തതിന് ശേഷം അതിന്റെ ഞെട്ടിഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള മുഴുവനും, അതായത് തോലൊന്നും കളയാതെ കുരുവൊന്നും കളയാതെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് എത്രത്തോളമാണോ നമ്മുടെ മിശ്രിതം ഉള്ളത്, അതായത് 1/2 കിലോ മത്തിത്തലയും 1/2 കിലോ ശർക്കരയും ആണെങ്കിൽ മൊത്തം കണക്ക് 1 കിലോ ആയല്ലോ. ആ 1 കിലോയ്ക്ക് 100 ഗ്രാം എന്ന കണക്ക്, അതായത് മൊത്തം അളവിന്റെ 10-ൽ 1 ഭാഗമാണ് കപ്ലങ്ങ എടുക്കേണ്ടത്. കിളുന്ത് അല്ലെങ്കിൽ ഇളം പപ്പായയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്ത് അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല കട്ടിയുള്ള നല്ല പ്ലാസ്റ്റിക്, അതായത് കനം കുറഞ്ഞ പ്ലാസ്റ്റിക് എടുക്കരുത്. കാരണം ഇത് ഫെർമെന്റേഷൻ സംഭവിക്കുമ്പോൾ പൊട്ടിത്തെറിക്കാനും ഒക്കെ സാധ്യതയുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ട് ഒട്ടും വെള്ളം മയമില്ല എന്ന് ഉറപ്പുവരുത്തണം, നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുന്നത് പോലെ. എന്നിട്ട് ആ ഒരു കണ്ടെയ്നറിലേക്ക് ഈ ഒരു മിശ്രിതം ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നും കൂടെ ആ ഒരു കണ്ടെയ്നറൊക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് ആക്കിയിട്ട് നല്ല ഷെയ്ഡിൽ നമുക്ക് അത് എടുത്തു വെക്കാം. ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ട് നമ്മുടെ ആ കണ്ടെയ്നറിന്റെ മൂടി ഒന്ന് ലൂസാക്കി, പിരി ഒന്ന് ലൂസാക്കി കൊടുക്കുക. കാരണം ഗ്യാസ് ഫോം ചെയ്യും ഇതിൽ, അതിൽ രാസപ്രവർത്തനം നടക്കുകയാണല്ലോ. അതുകൊണ്ട് ഒന്ന് ഗ്യാസ് ലൂസായിട്ട് അതിന്റെ മൂടി ഒന്ന് ലൂസാക്കി ഇട്ടിട്ട് ആ ഗ്യാസിനെ ഒന്ന് കളയണം. ഇടയ്ക്കിടയ്ക്കായിട്ട് അങ്ങനെ ചെയ്യാം. ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ മത്തിത്തലയും ശർക്കരയും കപ്പളങ്ങ അല്ലെങ്കിൽ കർമൂസ അല്ലെങ്കിൽ പപ്പായും കൂടെ ചേർന്ന് നല്ല ഒരു ദ്രാവകമായിട്ട്, നല്ല കാപ്പി കളറിലുള്ള, കോഫി കളറിലുള്ള ഒരു ദ്രാവകമായിട്ട് മാറിയിട്ടുണ്ടാവും. നമുക്കത് തുണി വെച്ചോ അരിപ്പയിലോ അരിച്ചെടുത്ത് മറ്റൊരു പാത്രത്തിൽ ആക്കി സൂക്ഷിക്കാം. എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. ശ്രദ്ധിക്കണം, നനഞ്ഞ കയ്യിലോ ടീസ്പൂണോ ഒന്നും അതിൽ ഇടാതെ സൂക്ഷിക്കണം. അങ്ങനെ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ml എന്ന കണക്കിന് ആ മിശ്രിതം ഡെല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാവുന്നതാണ്. അതിൽ ഓയിൽ കണ്ടന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർക്കിഡുകൾക്ക് മറ്റു ദോഷങ്ങളും സംഭവിക്കില്ല. ഇങ്ങനെ ഉറപ്പായിട്ടും ചെയ്യുക, അതായത് ഓയിൽ കണ്ടന്റ് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ചെയ്യാം എങ്കിൽ മാത്രമേ ഞാൻ fish amino acid റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. കാരണം ഇങ്ങനെ മറ്റു പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ fish amino acid വേണ്ട എന്ന് പ്രത്യേകം പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് നിങ്ങൾ ഇങ്ങോട്ട് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ്. തീർച്ചയായും fish amino acid ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ പ്ലാന്റ്സിന് തരും. ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണെന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. തീർച്ചയായും fish amino acid ഏറ്റവും നല്ല വളം തന്നെയാണ്. കാരണം അതിൽ ധാരാളം എൻസൈമുകളും സൂക്ഷ്മാണുക്കളും അടങ്ങിയിട്ടുണ്ടാവും. അത് സസ്യങ്ങളുടെ ത്വരിതമായ വളർച്ചയ്ക്കും ധാരാളം പൂക്കളുണ്ടാകാനും കായ്കനികൾ ഉണ്ടാകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓർക്കിഡുകൾക്കും ഇത് വളരെ നല്ല ഒരു വളം തന്നെയാണ്. വിപണിയിലും ധാരാളം ഫിഷ് അമിനോ ആസിഡുകൾ ലഭ്യമാണ്. നിങ്ങളുടെ യുക്തി പോലെ അവയും നിങ്ങൾക്ക് വാങ്ങി പ്രയോഗിക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് ഒരു ധാരണ വന്നിട്ടുണ്ടാകും എന്ന വിശ്വാസത്തോടെ ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോകളിലൂടെ ഇനിയും കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.